എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു നാരങ്ങച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് സ്കൂളിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാനും ഓഫീസിൽ കൊണ്ടുപോകാനും പിന്നെ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ കേടാവാതിരിക്കും. ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ നേരത്തെ ഇതുപോലെ നാരങ്ങച്ചോറാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇതിന് ഞാൻ ഇത് ജീര റൈസാണ് വേവിച്ച് വച്ചിരിക്കുന്നത്. പിന്നെ ഒരു നാരങ്ങയുടെ നീര്, കടലപ്പരിപ്പ്, കറിവേപ്പില, വറ്റൽമുളക്. ഞാനൊരു ചീനച്ചട്ടി വച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കടലപ്പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നാരങ്ങയുടെ നീര് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി. നാരങ്ങ നീര് ഒഴിച്ചു കഴിഞ്ഞിട്ട് ചൂടാവണ്ട. ചൂടായി കഴിഞ്ഞാൽ നാരങ്ങ കയ്പുണ്ടാവും. പാകത്തിന് ഉപ്പ്. ദിവസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാനാണ് ഈ ചോറെങ്കിൽ രണ്ടും ചോറും ചൂടാറണം, ഈ എണ്ണയും ചൂടാറിയതിന് ശേഷം മാത്രമേ മിക്സ് ചെയ്യാവുള്ളൂ. ഇത് ഞങ്ങൾക്ക് ഇന്ന് ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ അങ്ങ് എടുക്കുവാണ്. ചൂടോടുകൂടി തന്നെ ചേർക്കുവാണ്. നല്ല സ്വാദാണ്. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിപ്പൊടിയോ മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നിങ്ങൾ യാത്രകളൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ 2 ദിവസം വരെ, വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു ദിവസമൊക്കെ ഇരിക്കുള്ളൂ. സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയൊക്കെ ആണെങ്കിൽ 2 ദിവസം വരെ ഇരിക്കും. അപ്പം നിങ്ങൾക്ക് വൈകുന്നേരം ചോറിന് കറികളൊക്കെ കുറവാണെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ പപ്പടോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനും എന്നും ചോറ് കഴിച്ച് മടുത്തു കഴിഞ്ഞാൽ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണിത്.
നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്ക്. ഒരു ചേഞ്ച് എല്ലാവർക്കും നല്ലതല്ലേ. ഉപ്പ് കുറവാണ്, ലേശം ഉപ്പും കൂടെ ചേർക്കാം. നാരങ്ങയുടെ അളവൊക്കെ ചോറ് അധികമുണ്ട് നിങ്ങൾ ചോറെടുക്കുന്നുണ്ടെങ്കിൽ ഒരു 2 നാരങ്ങയൊക്കെ എടുക്കാം. കുറച്ചുള്ളെങ്കിൽ അതനുസരിച്ച് നാരങ്ങ നീരിൻ്റെ പുളിപ്പ്, ചിലർക്ക് ഒത്തിരി പുളി ഇഷ്ടമല്ലായിരിക്കും, ഇഷ്ടം അനുസരിച്ച് നാരങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. നാരങ്ങ ചോറ് റെഡിയായി. ചോറുണ്ടാക്കി വെച്ചിട്ട് ആ കടുക് വറുക്കണ ടൈമേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് മതി ചോറുണ്ടാക്കി വെക്കുകയാണെങ്കിൽ. അത്രയും വളരെ ഈസിയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.